ബാലനടിയായി വന്ന് നായികയായി മാറിയ ഒരു താരത്തെ പരിചയപ്പെടാം. പേർഷ്യൻ ഭാഷയിൽ ester എന്നാൽ നക്ഷത്രം എന്നാണ് അർത്ഥം. ആ നക്ഷത്രക്കുട്ടിയാണ് ഇന്ന് നമ്മുടെ അതിഥി.
ഹായ്.
എസ്തറിന്റെ ഓരോ വളർച്ചയും പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ബാലതാരമായി, ഇതാ ഇപ്പോൾ ഇതാ നായികയായിരിക്കുന്നു. ester, ഈ മലയാളം അതുപോലെ തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിലായി ഏകദേശം ഇരുപതിലധികം ചിത്രങ്ങൾ ഇപ്പോൾ ester അഭിനയിച്ചു കഴിഞ്ഞു.
മൊത്തത്തിൽ
എങ്ങനെയായിരുന്നു ആദ്യമായിട്ട് സിനിമയിലേക്ക് ester എത്തിപ്പെടുന്നത്? എങ്ങനെയായിരുന്നു?
സിനിമയിലേക്കുള്ള തുടക്കം എന്ന് പറയുന്നത് ഒരു ചാനലിൽ ഒരു കുക്കറി ഷോ വന്നു, അമ്മയാണ് ചെയ്തത്. അപ്പോൾ അന്ന് വന്ന ക്രൂവിൻ്റെ കൂടെയുള്ള ക്യാമറമാൻ അങ്കിൾ, അതായത് ബിജു പഴവൽ അങ്കിളാണ് ഫസ്റ്റ് ഒരു സ്ക്രീൻ ടെസ്റ്റൊക്കെ ചെയ്ത് അങ്ങനെ ആ ചാനലിൻ്റെ ഒരു പ്രോഗ്രാമിലൂടെ വന്നു. അങ്ങനെയാണ് അതിലേക്കുള്ള എൻട്രി എന്ന് പറയുന്നത്.
തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു അല്ലേ?
വെരി വെരി അൺഎക്സ്പെക്റ്റഡ്, അങ്ങനെ തന്നെ പറയാം.
അപ്പൊ അതിനു മുമ്പ് സ്കൂളിലൊന്നും ഇതുപോലെ കലാപ്രവർത്തനമോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ലേ?
എനിക്ക് തോന്നുന്നു ഫിലിമിലേക്കൊക്കെ വന്ന് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ആ ടീച്ചേഴ്സൊക്കെ പറയും, ആ അഭിനയിക്കുന്ന കുട്ടിയല്ലേ, അപ്പോൾ എന്തെങ്കിലും പ്രോഗ്രാം, അങ്ങനെയാണ് ഇതിനെ കൂടിയത്. അല്ലെങ്കിൽ ഈ ഒരു ആർട്സ് എന്ന് പറയുന്ന ഒരു സംഭവത്തിലെ ഒരു ഇൻട്രസ്റ്റും ഇല്ല, പിന്നെ ഒന്നിലും പങ്കെടുക്കാറും ഇല്ലാത്തൊരു കുട്ടിയായിരുന്നു.
അപ്പൊ ആദ്യമായിട്ട് ഇങ്ങനെ സിനിമയിലേക്ക് ഒരു അവസരം വന്ന സമയത്ത് എന്തായിരുന്നു എസ്തറിന്റെ ഒരു ആറ്റിറ്റ്യൂഡ്? എന്തായിരുന്നു? പെട്ടെന്ന് അഭിനയിക്കാം, എനിക്ക് അഭിനയിക്കാൻ പറ്റും അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഓക്കെ, അന്ന് ഞാൻ തേർഡിൽ പഠിക്കുന്ന കാലത്താണ്, തേർഡിൻ്റെ ഫൈനൽ എക്സാമിൻ്റെ ടൈമിലാണ് ഞാനൊരു, അതിന് മുമ്പ് നല്ലവൻ എന്ന് പറഞ്ഞ മൂവിയാണ് ഫസ്റ്റ് മൂവി. അതിനകത്ത് എന്താ മണിയൻപിള്ള രാജു അങ്കിളുടെ മോളായിട്ട്. അപ്പം അങ്ങനെ അങ്കിള് നെക്സ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന മൂവിയായിരുന്നു ഒരു നാൾ വരും, ലാലങ്കിളുടെ മോളായിട്ട് വിളിച്ചു. അപ്പം നമ്മൾക്കൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ മോഹൻലാൽ എന്ന് പറഞ്ഞ ആളുടെ മകൾ തന്നെയല്ലേ, അങ്ങനെയൊക്കെ ഉള്ളൊരു ഫീലിലാണ് പോകുന്നത്. അങ്ങനെ അത് ഞാൻ തേർഡിൻ്റെ ഫൈനൽ എക്സാംസ് നടക്കുമ്പോൾ തേർഡിൽ ഫൈനൽ എക്സാം എഴുതിയിട്ടില്ല, അപ്പോൾ അതിൻ്റെ ടൈമിലാണ് പോകുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നും അറിയത്തില്ല ഇതിനെക്കുറിച്ച്, ചെറിയ കുട്ടിയല്ലേ. അതുകൊണ്ട് അതിൻ്റെ ഒരു എന്തായിരുന്നു ഇതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോഴും ഓർമ്മയില്ല എന്തായിരുന്നു അതെന്ന്.
ഈ മോഹൻലാലിനൊപ്പം ester നല്ലൊരു കെമിസ്ട്രി തന്നെയാണ്. ഇപ്പൊ എസ്തറിനെ പറ്റി ഓർക്കുകയാണെങ്കിൽ പ്രേക്ഷകർക്ക് ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുക ദൃശ്യത്തിലെ ക്യാരക്ടർ തന്നെയാണ്.
അതെ,
ഒരുപക്ഷെ എസ്തറിന്റെ ഏറ്റവും കൂടുതൽ അഭിനന്ദനം ലഭിച്ചൊരു ക്യാരക്ടർ കൂടിയാണ് ദൃശ്യത്തിലേത് അല്ലേ?
drishyam
ഇപ്പോൾ മോഹൻലാലിനൊപ്പം അപ്പോഴത്തേക്ക് മൂന്നാമത്തെ സിനിമ, രണ്ടാമത്തെ സിനിമ, ഓക്കെ, നല്ല ആ
രണ്ടാമത്തെ സിനിമ ഒരു നാൾ വരുമായിരുന്നു ഫസ്റ്റ് മൂവി. അത് ഞാൻ തീരെ ചെറുപ്പത്തിലാണ്. പിന്നെ അതിനുശേഷം drishyam.
ദൃശ്യത്തിൽ അഭിനയിക്കുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു മോഹൻലാലുമായിട്ടുള്ള ഒരു പേടി? ആ ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു പേടിയൊക്കെ മാറിയോ? എങ്ങനെയായിരുന്നു മോഹൻലാലിനോടൊത്തുള്ള ഒരു എക്സ്പീരിയൻസ്?
ഫസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു നാൾ വരും ചെയ്യുമ്പം എൻ്റെ പേരിന് ester എന്ന് പറഞ്ഞ പേര് ആർക്കും കിട്ടത്തില്ല. എൻ്റെ എൻ്റെ ബ്രദർ പോലും എന്നെ നന്നായിട്ട് ester എന്ന് വിളിക്കത്തില്ല. അപ്പം അത് കുറച്ച് ടഫ് പേരാണല്ലോ. അപ്പം മണിയൻപിള്ള രാജങ്ങളാണെങ്കിൽ ലാലങ്കിളുടെ അടുത്ത് കൊണ്ടുപോയി എങ്ങനെയാ പേര്, അവിടെ എന്തോ പേര് മാറ്റുന്ന പോലെ ഒരു ഇതുണ്ട്, അതൊന്നും എനിക്കറിയത്തില്ല. അപ്പം അങ്ങനെ ചെന്നപ്പോൾ ആണ് ഞാൻ ആദ്യമായിട്ട് ലാലങ്കിൾ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്കിൾ ഇങ്ങനെ തിരിഞ്ഞ് നോക്കി, ഹായ് എന്താ പേരെന്ന് ചോദിച്ചു. ester. ആ നല്ല പേരാണല്ലോ, ഇതെന്തിനാ മാറ്റുന്നത്? അങ്ങനെ അങ്ങനെ ആദ്യമേ ഞങ്ങൾ നല്ലൊരു ഇതുണ്ടായി. അപ്പം അന്നേ പരിചയമുണ്ട്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് കാണുമായിരുന്നു.
ഇപ്പൊ ഭയങ്കര കംഫർട്ടബിൾ ആണ് മോഹൻലാൽ ഇത് ചെയ്യാൻ.
അതെ അതെ, വളരെ കംഫർട്ടബിൾ ആണ്
ഇപ്പൊ ആ drishyam തന്നെ ഇപ്പൊ തമിഴിലേക്ക് വന്നു, തെലുങ്കിലേക്ക് വന്നു.
തെലുങ്കിലേക്ക്.
തമിഴിലേക്ക് വന്നപ്പോൾ ഉലകനായകൻ കമൽഹാസനോടൊപ്പം അഭിനയിച്ചു അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു കമൽഹാസനോടൊപ്പമുള്ള ആ ഒരു അനുഭവം എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് തോന്നുന്നു അത് റീമേക്ക് ചെയ്യുമെന്ന് പറഞ്ഞപ്പം തമിഴ് ചെയ്യണം എന്നായിരുന്നു വലിയ ആഗ്രഹം. കാരണം എനിക്ക് ഇങ്ങനെ എന്താ പറയുക, കമൽ അങ്കിളാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞപ്പം വളരെ ഒരു ഓക്കെ അത് കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ കിട്ടുമെന്ന് നമുക്കറിയത്തില്ല, കാരണം ജിത്തു അങ്കിളാണ് ചെയ്യുന്നതെങ്കിലും പുതിയ അവിടെ തമിഴ് വേസിലായിരിക്കും എടുക്കുന്നതെന്ന് വിചാരിച്ചു. പക്ഷെ അതിനു മുമ്പ് ഒരു നാൾ വരും, I mean drishyam കഴിഞ്ഞിട്ട് കമൽ അങ്കിൾ ഒരിക്കൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ മൂവി കണ്ടിട്ടുണ്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയാനായിട്ട് വിളിച്ചു.
എസ്തറിനെ വിളിച്ചു കമല. ആ,
അപ്പം അത് അതൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ അപ്പം ജസ്റ്റ് drishyam ഇറങ്ങി ഒരു ഹിറ്റായി നിൽക്കുന്ന ടൈമിലാണ്, അതിന് ശേഷമാണ് റീമേക്ക് വരുന്നതെന്നൊക്കെ അറിയുന്നത്. അപ്പോൾ ആ കിട്ടുമായിരിക്കും കിട്ടുമായിരിക്കും അങ്ങനെ ഒരു പ്രതീക്ഷയിൽ നിൽക്കുന്നത്. ഫൈനലി വിളിച്ചു. അങ്ങനെയാണ് ആ മൂവി ചെയ്തത്. അപ്പം എല്ലാവരും ഫസ്റ്റ് ഡേ ഫോട്ടോഷൂട്ടിന് അന്നാണ് ഞാൻ കാണുന്നത്. കമൽ അങ്കിളാണ് അവിടെ വന്നിരിക്കുന്നതെന്നും മനസ്സിലാവില്ല. ഒരു ലുങ്കിയൊക്കെ കൊടുത്ത്, I mean അങ്ങനെ ചൊയമ്പു ലിംഗം എന്ന് പറയുന്ന ഒരാളാണല്ലോ, അപ്പം ലുങ്കിയൊക്കെ ആദ്യം കാണുന്നത്.
കഥാപാത്രമായി തന്നെയാണ് ആദ്യം കാണുന്നത് അല്ലെ?
അങ്ങനെയൊക്കെ വന്ന് വെറുതെ നിന്ന് അവരെയൊക്കെ ആയിട്ട് സംസാരിച്ചു, ആരത്, ഞാനിങ്ങനെ ഇരുന്ന് ഫോണിലൊക്കെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് അടുത്ത് വന്നു, ഹായ് ester, ഹായ്, അങ്ങനെ ഒരു വളരെ ഇതായിട്ട് പരിചയപ്പെട്ടു. പക്ഷെ അപ്പോൾ പേടിയൊന്നും തോന്നിയില്ല, എന്തൊക്കെയുണ്ട് വിശേഷം, കാരണം അന്നൊരു ഫോണിൽ സംസാരിച്ചത് വെച്ചിട്ടായിരിക്കും അങ്കിൾ ആ പരിചയം കാണിച്ചു.
പാപനാശമാണ് ആദ്യത്തെ തമിഴ് ചിത്രം എസ്തറിന്റെ.
അതെ,
ഇപ്പം ഇത്രയും സിനിമ ചെയ്തു, ഇപ്പൊ ഇരുപതിലധികം സിനിമ ചെയ്തു. അതിൽ എസ്തറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതാണ്?
എനിക്ക് തോന്നുന്നു ഇപ്പം ചെയ്തതിൽ വെച്ചിട്ട് drishyam തന്നെയായിരിക്കും. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ അതിന് മുമ്പുള്ള ഒരുപാട് മൂവി ചെയ്തിട്ടുണ്ടെങ്കിലും എൻ്റെ അടുത്ത് എല്ലാവരും ഇപ്പോൾ പോലും ചോദിക്കുന്നത് ദൃശ്യമല്ലേ ഫസ്റ്റ് മൂവി എന്നാണ് പലരും ചോദിക്കുന്നത്. അപ്പം ഒബ്വിയസ്ലി ഒരുപാട് മൂവി ചെയ്തെങ്കിലും അതിനാണ് എൻ്റെ ഒരു ബ്രേക്ക് തന്ന മൂവി അത് തന്നെയാണ്.
ഇപ്പോൾ എസ്തറിനെ പറ്റി പറയുകയാണെങ്കിൽ ester ബാലതാരായി എട്ടാം വയസ്സിൽ വന്നു അല്ലെ?
അതെ അതെ,
എട്ടാം വയസ്സിൽ വന്നു. പിന്നെ എസ്തറിന്റെ ഓരോ വളർച്ചയും പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ester നായികയാവുന്നു എന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. ഇപ്പൊ ജെമിനി നേരത്തെ ഷൂട്ടിംഗ്,
ജെമിനിയിലെ ഒരു സെൻട്രൽ കഥാപാത്രമാണ്, നായികയല്ല, പക്ഷെ നായികയായിട്ട് വരുന്നു.
അതിനുശേഷം ഇനിയിപ്പം ബാലതാരം എന്നുള്ള ലേബൽ മാറ്റുകയാണോ ester ശരിക്കും?
അതെ, ബാലതാരം ഇപ്പം എനിക്ക് പതിനഞ്ച് വയസ്സായി. അപ്പം ജെമിനിയിലൊരു അത്ര കൊച്ചുകുട്ടിയല്ല, സെൻട്രൽ ക്യാരക്ടർ ഞാൻ തന്നെയാണ് ജെമിനി എന്ന് പറയുന്നത്. എൻ്റെ സോഡിയക് സൈനും ജെമിനിയാണ്. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജെമിനി സെൻട്രൽ ക്യാരക്ടർ ചെയ്തു. ഇനിയിപ്പം തമിഴിലൊരു ഹീറോയിനായിട്ട് ഒരു മൂവി ചെയ്യാൻ പോകുന്നു.
എന്താ പേര് ഡിക്ലെയർ ചെയ്തോ?
സിത്ത് സിത്ത് എന്നാണ് മൂവിയുടെ പേര്. അതിനകത്ത് കാക്കാമുട്ട എന്ന് പറഞ്ഞൊരു തമിഴ് മൂവി ഉണ്ടായിരുന്നു. അതിനകത്ത് പെരിയ കാക്കാമുട്ടി, ഗൗരവ് വിക്കി വിക്കിയുടെ ഫസ്റ്റ് മൂവിയാണ് ഹീറോ ആയിട്ട്, എൻ്റെയും ഫസ്റ്റ് മൂവിയാണ് ഹീറോയിനായിട്ട്.
ഇനിയിപ്പോ എങ്ങനെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ester വിചാരിച്ചിരിക്കുന്നത്? ഇപ്പൊ നായികയിലെത്തി നിൽക്കുകയാണ്. അപ്പൊ ഇനി കഥാപാത്രത്തിന് പ്രാധാന്യമുള്ള രീതിയിലുള്ള റോളുകൾ തന്നെ ചെയ്തിട്ട് മുന്നോട്ട് പോകാനാണോ തീരുമാനം?
അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ടെൻത്താണ്. ഇലെവൻത്തും ലെവൻത്തിൻ്റെ ആ ഒരു കൊല്ലം അത്യാവശ്യം കുറച്ചധികം മൂവി ഉണ്ട്. I mean ഇതും വെക്കേഷനും ടൈം ഫുൾ ഈ മൂവിയും, അതിനുശേഷം അത് ലഡാക്കിലൊക്കെയാണ് മിൻമിനിയുടെ ഷൂട്ട്, അതിന് അത്യാവശ്യം നല്ല ടൈം പോകും. അപ്പം ക്ലാസ് ഒരേ സമയത്ത് കൊണ്ടുപോകണം. അതേപോലെ തന്നെ ഹീറോയിനായിട്ട് ശരി ഇപ്പം അതിനകത്തേക്ക് I mean അങ്ങനത്തെ ലീഡിങ് റോളിൽ ചെയ്യുന്നതുകൊണ്ട് അങ്ങനത്തെ മൂവി ചെയ്യണം തന്നെയാണ്. നായിക പ്രാധാന്യം ഇല്ല, I mean നായികയായിട്ട് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് പിന്നെ ഒരു ലീഡിങ് റോളിലേക്ക് വരികയാണെങ്കിൽ സന്തോഷം.
എന്തായാലും സിനിമ തന്നെയാണ് ജീവിതം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. മറ്റ് കരിയറുകളൊന്നും നോക്കാതെ സിനിമയിൽ തന്നെ തുടരാൻ തീരുമാനിച്ചു കഴിഞ്ഞു അല്ലേ?
ഇപ്പം സിനിമയിൽ തന്നെ തുടരാൻ തീരുമാനിച്ചു. ഇനിയിപ്പം ട്വൽത്തൊക്കെ കഴിയുമ്പം വേണ്ട എന്തെങ്കിലും പഠിക്കാൻ തോന്നുവാണെങ്കിൽ അങ്ങനെ പോകും.
എനിക്കിവിടെ ഇഷ്ടം, കാരണം ആരുമില്ല, ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യം നോക്കാം, നമുക്കങ്ങനെ പോവാം.
നമുക്ക് നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയോ?
അങ്ങനെയല്ല,
ചേച്ചി ബാലതാരായി നായികയായി, അതുപോലെ എറിക്കും ബാലതാരമായി പതുക്കെ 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 നായകനാണോ?
നായകനാകുന്നു.
എസ്തറിന്റെ വീട്ടിൽ ഒരു താരം കൂടിയുണ്ട്, മറ്റാരുമല്ല എസ്തറിന്റെ സ്വന്തം അനിയൻ എറിക്. എറിക് ഇപ്പം ഒരുപാട് സിനിമയിൽ അഭിനയിച്ചു അല്ലേ? പന്ത്രണ്ടോളം സിനിമയിൽ അഭിനയിച്ചു. പക്ഷേ ഇപ്പൊ പ്രേക്ഷകർക്ക് എറിക്കിനെ അറിയുന്നത് എറിക് എന്നല്ല, ടേക്ക് ഓഫിലെ ഇബ്രു ആയിട്ടാണ്. എങ്ങനെയുണ്ട് സിനിമ കഴിഞ്ഞ ദിവസം തിയേറ്ററിലെത്തി? എങ്ങനെയാണ് ഇബ്രുവിനെ ലഭിക്കുന്ന ഒരു പ്രതികരണം എങ്ങനെയാണ് ഇപ്പോൾ?
എല്ലാവരും നല്ല ഇതായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ എനിക്കും ഇഷ്ടപ്പെട്ടു എൻ്റെ ക്യാരക്ടർ.
ഇഷ്ടപ്പെട്ടോ?
ആ
അങ്ങനെ ഭയങ്കര അതിന്റെ ക്ലൈമാക്സിൽ ലാസ്റ്റ് ഭയങ്കര നല്ല രീതിയിൽ അറബിയൊക്കെ പറയുന്നുണ്ടല്ലോ, പഠിച്ചിട്ടുണ്ടോ? അറബി പഠിച്ചിട്ടുണ്ടോ?
അത് അറബി പഠിച്ചിട്ടില്ല, പക്ഷെ അന്ന് ഷൂട്ടിന് വേണ്ടി നമ്മൾ പഠിച്ചു, പഠിച്ചതങ്ങ് പറഞ്ഞു.
പറഞ്ഞു പഠിപ്പിച്ചതെന്നാണോ?
അന്ന് പഠിപ്പിച്ചു തന്നു എന്ന് ചോദിച്ചാൽ ഞാൻ ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ ഇരുന്ന് പഠിച്ചു, സ്വന്തം ഇരുന്ന് പഠിച്ചു.
ഇപ്പൊ കുറെ സിനിമയിൽ അഭിനയിച്ചിട്ട് ഇപ്പൊ ഇപ്പൊ തിയേറ്ററിൽ പോകുമ്പോ ആൾക്കാരൊക്കെ എറിക്കിനെ തിരിച്ചറിയുന്നുണ്ടോ?
തിരിച്ചറിയുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ആദ്യമൊക്കെ ഞാൻ കുഞ്ഞു കുഞ്ഞു റോളിലാണ് റോളിലാണ് അഭിനയിച്ചത്. അപ്പോൾ പിന്നെ അങ്ങനെ ആൾക്കാർക്ക് അറിയില്ല. പക്ഷേ ടേക്ക് ഓഫ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ആൾക്കാരിങ്ങനെ അറിയുന്നുണ്ട്. പിന്നെ അതിനു മുമ്പ്
എന്താ പറയുന്ന ആൾക്കാർക്ക്? എന്താ എറിക്കിനെ കാണുമ്പോൾ പറയുന്നത്? ഓട്ടോഗ്രാഫ് ഒക്കെ ചോദിക്കുന്നുണ്ടോ?
ഓട്ടോഗ്രാഫ് എന്നല്ല, അവരൊക്കെ ചോദിക്കുന്നത് എങ്ങനെയാ അറബി പഠിച്ചത്, എന്താ പറയുക, ഓടി ഓടി മടുത്തോ, അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്.
ഇപ്പൊ എറിക്കിന് തന്നെ ഏറ്റവും നല്ല കഥാപാത്രമാണല്ലേ ഇതുവരെ ചെയ്തതിൽ വെച്ച് ഏറ്റവും നല്ല കഥാപാത്രമല്ലേ ടേക്ക് ഓഫിലുള്ളത് അല്ലേ?
ആ
ഇപ്പം എങ്ങനെയാണ്, നേരത്തെ ചേച്ചി ester പറഞ്ഞു ester അവിചാരിതമായി സിനിമയിൽ വന്നതാണ്, എസ്തറിനെ കണ്ട ശേഷം അല്ലേ, ഫോട്ടോ ഒക്കെ കണ്ട ശേഷം സിനിമയിലേക്ക് വിളിച്ചതാണ്. എറിക്ക് എങ്ങനെയാണ് സിനിമയിൽ എത്തിപ്പെട്ടത്?
ഞാൻ ചേച്ചീൻ്റെ കൂടെ എപ്പോഴും പോവും, എല്ലാ ലൊക്കേഷനിലും പോവും.
ഇഷ്ടമാണോ അങ്ങനെ ലൊക്കേഷനിൽ പോകാൻ ഇഷ്ടമായിരുന്നു?
ആ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇത് അഭിനയിക്കുന്നതൊക്കെ കാണാനും. അപ്പോൾ പിന്നെ അങ്ങനെ പോകുന്നേരം ഞാൻ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഞാൻ ഇങ്ങനെ ഡയറക്ടറിൻ്റെ അടുത്ത് ചോദിക്കും, എനിക്കെന്തെങ്കിലും റോളുണ്ടോ, അങ്ങനെ അതെ അങ്ങനെ ചോദിച്ചു ചോദിച്ച് ചോദിച്ചു ചോദിച്ച് പിന്നെ കുഞ്ഞു കുഞ്ഞു റോള് വന്നു.
ഓ, അങ്ങനെ ചോദിച്ചു വാങ്ങിയാണോ? ആദ്യം ചെയ്ത സിനിമ ഏതാ?
ആദ്യം ചെയ്തത് August club.
August club. എറിക്കിനെ കണ്ടാൽ തന്നെ അറിയാം എല്ലാവരോടായിട്ട് ഭയങ്കരമായിട്ട് കമ്പനി ആവുന്നൊരു ക്യാരക്ടറാണ് എറിക്കെന്ന്.
അങ്ങനെയല്ല, എസ്റ്ററിനെക്കാട്ടും പെട്ടെന്ന് ഞാൻ കമ്പനിയാവും.
ester അത്ര കമ്പനിയല്ലേ?
അങ്ങനെയല്ല, അവളുടെ ഒരു കുറച്ച് ദിവസം എടുക്കും, പക്ഷെ ഞാൻ പെട്ടെന്ന് കമ്പനിയാവും.
ഇനി ഇപ്പം പിന്നെ എറിക്ക് കുറെ മമ്മൂട്ടിയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? ഇപ്പം മമ്മൂട്ടിയൊക്കെ കുഞ്ഞുനാളില് ഇപ്പൊ എറിക്ക് ടി വിയിലൊക്കെ കാണുന്നൊരു വലിയ നടനാണ്.
ആ
അപ്പോൾ മമ്മൂട്ടിയുടെ കൂടെ ഒക്കെ അഭിനയിച്ചപ്പോൾ എന്ത് തോന്നി?
ടി വിയിലൊക്കെ കാണുന്ന ആളെ പെട്ടെന്ന് ഒരു മമ്മൂട്ടി അങ്കിളൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ പെട്ടെന്നൊരു പേടിയായിരുന്നു. പക്ഷെ അങ്കിൾ അങ്ങനെ ഒന്നും, അങ്കിൾ ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യും. ആ
കമ്പനിയാണോ മമ്മൂട്ടി? നല്ല കമ്പനിയാണോ? എറിക്കിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എറിക്കിന് ഏറ്റവും കൂടുതൽ എറിക്കിന് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നിയിട്ടുള്ളൊരു കഥാപാത്രം ഏതാ എറിക്ക് അഭിനയിച്ചതിൽ?
ഇബ്രു തന്നെയാണ്.
ഇബ്രു തന്നെയാണ്.
ഇബ്രു ആണെങ്കിൽ പിന്നെ കുറേ പേരുടെ കൂടെ, പാർവതി ചേച്ചിൻ്റെ കൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റി.
പാർവതിയുടെ മകനായിട്ടല്ലേ അഭിനയി ഇബ്രു ആയിട്ട് അഭിനയിച്ചത്, ഇബ്രു അഭിനയിച്ചത് അല്ലേ?
ആ
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു കോമ്പിനേഷൻ സീനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ചേച്ചി നല്ല രസമാണ്. ചേച്ചി നല്ല നമ്മൾ നല്ല ഫ്രണ്ട്സ് ആയിട്ടാണ്. ആദ്യമൊക്കെ ഞാൻ ഇങ്ങനെ ചേച്ചി ചേച്ചി എന്ന് വിളിച്ചോണ്ട് നടന്നപ്പോൾ പറഞ്ഞു അങ്ങനെ വിളിക്കരുത്, ഉമ്മച്ചി എന്ന് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു.
കഥാപാത്രമായിട്ട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
ആകാൻ വേണ്ടി. എന്നിട്ട് പിന്നെ ഞാൻ ഒരു ദിവസം ഉമ്മച്ചി എന്നങ്ങ് വിളിച്ചു. വിളിച്ചിട്ട് ചേച്ചിയും ചിരിച്ചു. കാരണം ആദ്യമായിട്ട് പിന്നെ നമ്മൾ അടുത്ത ഷെഡ്യൂളൊക്കെ ആയപ്പോൾ നമ്മൾ ഫുള്ള് ഉമ്മച്ചി ഇത് അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ചേച്ചി എപ്പോഴും എൻ്റെ കവളി പിടിച്ച് വലിക്കും, അതായിരുന്നു. അതുകൊണ്ട് ചേച്ചി നല്ല രസം, ചേച്ചി മൊത്തം പറഞ്ഞു തരും.
ഇപ്പം ഭയങ്കര സിനിമയോട് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ അവസരം ചോദിച്ചിട്ട് സിനിമയിൽ അഭിനയിച്ചത്.
ആ
ഇപ്പൊ ആരെ ഈ സിനിമയിൽ ആരെങ്കിലും ആകണം എന്തൊക്കെ ആഗ്രഹമുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, എനിക്കൊരു ഒരു നായകനാവണം അത്രേ ഉള്ളൂ.
ഓ, നായകനാവണോ? ചേച്ചിയെ പോലെ ചേച്ചി ബാലതാരായി നായികയായി, അതുപോലെ എറിക്കും ബാലതാരമായി പതുക്കെ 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 നായകനാണോ?
ആ നായകനാവണം.
അപ്പം സിനിമ തന്നെയാണ് ചെയ്തത്, അല്ലാതെ വേറെ ജോലിക്ക് സിനിമയ്ക്ക് പുറത്ത് മറ്റൊന്നും ഇഷ്ടമല്ല.
പണ്ട് ഇഷ്ടമായിരുന്നു പൈലറ്റൊക്കെ ആവണമെന്ന് പണ്ട് ആഗ്രഹം ഉണ്ടായിരുന്നു, ഇതിന് പോകുന്ന ആക്ടിങ്ങിന് പോകുന്നതിന് മുമ്പ്. പക്ഷെ ഇപ്പം എനിക്കിങ്ങനെ തന്നെ പോലാണ് ഒരു ഇഷ്ടം. പക്ഷെ അറിയില്ല, ഇനി കുറേ കാലം കഴിയുമ്പം ചിലപ്പോൾ മാറുമായിരിക്കും.
ഇപ്പം ടേക്ക് ഓഫിൽ ഇബ്രു ആയിട്ട് അഭിനയിച്ച് തകർത്തു എറിക്ക്. ഇപ്പൊ ടേക്ക് ഓഫ് ഷൂട്ടിംഗ് ചെയ്ത സമയത്തും അത് തിയേറ്ററിൽ കണ്ടപ്പോൾ എന്ത് ഫീലാ? സാധാരണ ഷൂട്ടിംഗ് വളരെ വിഭിന്നമായിരിക്കും തിയേറ്ററിൽ കണ്ട സമയത്ത്, പക്ഷേ അതിലും ഭയങ്കര ടേക്ക് ഓഫിനെ പറ്റി പറയുമ്പോൾ അതിൽ കുറേ യുദ്ധമൊക്കെ ഉണ്ട്. അപ്പൊ തിയേറ്ററിൽ കണ്ടപ്പോൾ എന്ത് തോന്നി?
തിയേറ്ററിൽ കണ്ടപ്പോൾ ഒരു വേറൊരു ഫീലായിരുന്നു. കാരണം അഭിനയിച്ച് എനിക്ക് അഭിനയിച്ചപ്പോൾ ഉള്ളൊരു ഒരു ഷോട്ട് ഉണ്ടായിരുന്നു, ഒരു ബർത്ത്ഡേ പാർട്ടി മാതിരിയുള്ള. അപ്പോൾ അതൊക്കെ ചെയ്തപ്പോൾ എനിക്ക്, ഞാൻ സാധാരണ മാതിരി ചെയ്തു, പക്ഷേ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ അതൊരു വേറൊരു ഇതാ എന്ന് പറഞ്ഞാൽ കാണുന്നൊരു രസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മൊത്തം കണ്ടപ്പോൾ എനിക്ക് തന്നെ ഒരു ഇതായിരുന്നു,
ഏറ്റവും കൂടുതൽ കോംപ്ലിമെന്റ് കിട്ടുന്നതും ഈ ടേക്ക് ഓഫിലെ കഥാപാത്രം തന്നെയാണ്.
ഈ ടേക്ക് ഓഫിലെ ഇതായിരുന്നു.
മറ്റൊന്ന് ഇവിടെ ഭയങ്കര, ഇപ്പോൾ എറിക്കിൻ്റെ വീടാണിത്, ഭയങ്കര കാമായിട്ടുള്ള അറ്റ്മോസ്ഫിയർ, ഒരു ഗ്രാമമാണ്. പക്ഷേ ഇപ്പോൾ എറിക്ക് പലപ്പോഴും ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ കുറേ നഗരങ്ങളിലേക്കൊക്കെ പോകേണ്ടി വരും. അപ്പോൾ എറിക്കിന് എന്താണ് ഇഷ്ടം? അങ്ങനെ ഭയങ്കര തിരക്കേറിയിട്ടുള്ളൊരു ലൈഫാണോ ഇഷ്ടം?
എനിക്ക് ഇങ്ങനത്തെ ഒരു സ്ഥലം നല്ലത്, കാരണം ഒരു കാമായിട്ടുള്ളൊരു നമുക്ക് നമ്മുടേതായ ഇതിൽ
ആ, പക്ഷെ എനിക്ക് എറിക്കിനെ പോലെ ഒരു ജാങ്കോ കുട്ടിയെ കാണുമ്പോൾ അങ്ങനെയല്ലല്ലോ നമുക്ക് തോന്നുക.
അങ്ങനെ നോട്ടത്തിലൊക്കെ അങ്ങനെയായിരിക്കും. പക്ഷെ എനിക്കിവിടെ ഇഷ്ടം, കാരണം ആരുമില്ല, ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യം നോക്കാം, നമുക്കങ്ങനെ പോവാം.
നമുക്ക് നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ മതിയോ?
അങ്ങനെയല്ല, നമുക്കൊരു എന്താ സുഖമായിട്ട് നിൽക്കാം.
എറിക്ക് എങ്ങനെയാണ് ഇപ്പൊ എസ്തറിന് എന്തെങ്കിലും, ഇപ്പോൾ നേരത്തെ എസ്തറിന് കൂടെ ലൊക്കേഷനിൽ പോകണ്ടായിരുന്നു എന്ന് പറഞ്ഞു, അപ്പോൾ ester എന്തെങ്കിലും അഭിനയിച്ച് കാണുന്ന സമയത്ത് ചേച്ചി അതിങ്ങനെ ചെയ്താൽ കൊള്ളായിരുന്നു അങ്ങനെയൊക്കെ പറയാറുണ്ടായിരുന്നോ?
ഏയ് ഞാൻ അങ്ങനെയൊന്നും പറയാറില്ല.
ester തിരിച്ചു പറയാറുണ്ടോ? എറിക്കിനോട് പറയാറുണ്ടോ?
ആ എനിക്ക് എന്നോട് പറഞ്ഞു തരാറുണ്ടായിരുന്നു.
അപ്പൊ ചേച്ചി പറഞ്ഞു തരുന്നൊക്കെ അനുസരിക്കാറുണ്ടല്ലേ?
ആ ഏകദേശം ചില ടിപ്സ് മാത്രമേ പറഞ്ഞു തരും.
ടിപ്സ് മാത്രമേ പറഞ്ഞു തരുള്ളൂ അല്ലേ? അല്ലെങ്കിൽ എറിക്ക് ഇങ്ങനെ അഭിനയിച്ച, ഇപ്പൊ എറിക്ക് എന്നെ ഓരോ സിനിമ കാണുന്ന സമയത്തും ഓരോ കഥാപാത്രം കഴിയുന്ന സമയത്തും നോക്കാറുണ്ടോ? ഇപ്പോൾ ആദ്യത്തിനേക്കാളും ഞാൻ ഇത്ര നന്നായി ചെയ്യണം, അല്ലെങ്കിൽ ഒരു സിനിമ അടുത്ത സിനിമയിലേക്ക് പോകുമ്പോൾ അതിനെക്കാട്ടും നന്നായിട്ട് ചെയ്യണം, അങ്ങനെ ആഗ്രഹമുണ്ട്?
ചെയ്യണം എന്നാഗ്രഹമുണ്ട്. നമ്മൾ നമ്മുടെ തന്നെ പടം കാണുമ്പോൾ ഇതങ്ങോട്ട് ശരിയാക്കായിരുന്നു, അടുത്തത് നമുക്ക് നോക്കാം, അങ്ങനെ അങ്ങനെ ആലോചിക്കാറുണ്ട്.
ഇപ്പൊ പുതിയ ഏതാ സിനിമ ചെയ്യുന്നത് എറിക്ക്?
ഞാൻ വിമാനം.
വെക്കേഷൻ എന്താ ശരിക്കും പരിപാടി?
സാധാരണ പരിപാടി എന്താ വെച്ചാൽ അമ്മയുടെ നാട്ടിൽ പോകും, അവിടെ പുഴയുണ്ട്, അതാണ് നമ്മുടെ മെയിൻ പരിപാടി. കസിൻസ് വരും, പുഴയിൽ കുളിക്കണം.
പക്ഷെ ഇപ്പം ഒരു സിനിമാ താരൊക്കെ അപ്പോഴും മാറ്റമൊന്നുമില്ല.
അപ്പം മാറ്റമൊന്നുമില്ല, നമുക്കത് തന്നെ ആഗ്രഹം, പുഴയിൽ പോകണം, കുളിക്കണം.
അത് എസ്തേറിനെയൊക്കെ സംബന്ധിച്ച് ഏറ്റവും ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ കപ്പ പുഴുങ്ങിയതും മീൻകറിയും, അല്ലെങ്കിൽ ചക്കയും
നമ്മളിങ്ങനെ അതെ
ചേന
മീൻകറിയും.
ഇടയ്ക്കിടയ്ക്ക് കൊണ്ട്
ഏഹ്
ചേന പുഴുങ്ങിയത്, കാന്താരി മുളക് പൊട്ടിച്ചത്.
എവിടെ വലിയ വലിയ സ്ഥലത്ത് പോയാലുണ്ടല്ലോ കപ്പ പുഴുങ്ങിയത് തപ്പി നടപ്പാണ് എൻ്റെ പണി.
എസ്തറിനും എറിക്കിനും എല്ലാം എല്ലാ പിന്തുണയും നൽകുന്നത് അവരുടെ ഫാമിലി തന്നെയാണ്. നമുക്കെന്തായാലും ആ ഫാമിലിയെ ഒന്ന് പരിചയപ്പെടാം. ഇപ്പം എസ്തറിൻ്റെ അമ്മ മഞ്ജു, ഇപ്പം നേരത്തെ ഒരു പാചകം മഞ്ജു ചെയ്തൊരു പാചക പരിപാടിയിലൂടെയാണ് എസ്തറിന് സിനിമയിലേക്ക് അവസരം വന്നതെന്ന് പറഞ്ഞു. ഒരു വലിയ പാചകക്കാരിയാണോ മഞ്ജു?
അയ്യോ അല്ലല്ല, അത് അതിലേക്ക് വരാൻ വേണ്ടിയുള്ളൊരു നിമിത്തമായിരുന്നു മാത്രമേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. ഞാൻ അത്ര വലിയ പാചകക്കാരിയൊന്നുമല്ല.
അങ്ങനെ മക്കളെ ശരിക്കും ആദ്യം മുതലേ ഒരു സിനിമാ താരമാക്കണമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അതോ അപ്രതീക്ഷിതമായി ഇപ്പൊ എസ്തറൊക്കെ പറഞ്ഞതുപോലെ അപ്രതീക്ഷിതമായി അവര് സിനിമാ താരമാകുകയായിരുന്നു?
ഇല്ല, സി സിനിമ നമ്മൾക്ക് എന്നും ഇഷ്ടമായിരുന്നു. പണ്ട് ചെറുപ്പം മുതലേ നമ്മൾ ഒത്തിരി സിനിമ കാണുകയും പിന്നെ സിനിമാ നടന എങ്ങനെ സിനിമാ നടനാകാമെന്നുള്ള പുസ്തകം വരെ വായിച്ച് വാങ്ങി വായിച്ചിട്ടുള്ള ആളാണ് ഞാൻ. പിന്നീട് അതൊന്നും നമുക്ക് പറ്റുന്ന പണിയല്ലെന്ന് തിരിച്ചറിയുകയും നമ്മളത് ഒഴിവാക്കുകയും ചെയ്തതാണ്.
മക്കളിലൂടെ അത് ആ ആഗ്രഹം പൂർത്തീകരിച്ചതാണോ?
കരിച്ചു. അതിന് നമ്മൾ പ്രത്യേകിച്ച് എടുത്ത എഫേർട്ടൊന്നുമല്ല, അത് അങ്ങനെ വന്നു.
അല്ല, പക്ഷേ എസ്തറിനെ സിനിമയിലെത്തിക്കണം എന്നുള്ളത് ആഗ്രഹമായിരുന്നു. ഉണ്ടായി വീണ സമയത്ത് തന്നെ പുള്ളി അത് പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്.
അതിന്റെ അപ്പൊ ആ പഠിച്ച പുസ്തകമൊക്കെ ഉപകാരപ്പെട്ടോ പിന്നീട് മകളെ ഇതിലാക്കി
ഇല്ല, അതൊന്നും അല്ല സിനിമ എന്ന് പറയുന്ന കാര്യം എന്നുള്ളത് മനസ്സിലാക്കി.
ഈ ലൊക്കേഷനിലൊക്കെ ഇവരുടെ കൂടെ പോയ ശേഷം മനസ്സിലായി?
പഠിച്ച പുസ്തകത്തിൽ നിന്ന് പോയതിന് ശേഷം എനിക്ക് മനസ്സിലായി ഇതൊന്നും അല്ല സിനിമ. വായിച്ച് പഠിക്കുന്ന ഒരു സാധനം കൊണ്ട് മാത്രം സിനിമ ഉണ്ടാവില്ല എന്നും അതിന് ഇൻബോൺ ആയിട്ടുള്ളൊരു ടാലൻറ്റ് വേണമെന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് ഞാൻ റിയലൈസ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ എസ്തറിനാണെങ്കിലും അപ്രതീക്ഷിതമായിട്ടാണ് സിനിമയിലേക്ക് അവസരം വന്നത്. അപ്പൊ അതിനു മുമ്പ് തന്നെ എസ്തറിനൊക്കെ അങ്ങനെ ഒരു ടാലന്റ് ഉണ്ടെന്ന് നിങ്ങൾ ആരെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. അതറിയണമെങ്കിൽ എന്തെങ്കിലും
അല്ല, അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും ഉള്ള ഇതില്ല. കാരണം ഞങ്ങൾ വയനാട് പോലെയുള്ള ഇതുപോലുള്ള സ്ഥലത്ത് ഒരു ഷൂട്ടിംഗ് പോലും കണ്ടിട്ടില്ല. പിന്നെ പിള്ളേരിങ്ങനെ ക്യാമറയ്ക്ക് മുന്നിൽ ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് അങ്ങനെയൊന്നും വിചാരിക്കുന്നില്ലല്ലോ. സ്റ്റേജിൽ സ്കൂളിൽ ഇങ്ങനെ ഓരോ കോമ്പറ്റീഷനൊക്കെ കൂടുമെന്നല്ലാതെ ക്യാമറയ്ക്ക് മുന്നിൽ ഇങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളതിനെക്കുറിച്ചൊന്നും നമുക്കൊരു ഐഡിയ ഇല്ല. അങ്ങനെ ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഇപ്പൊ ഇവനാണെങ്കിൽ എറിക്കും അതുപോലെ എസ്തറും ഒക്കെ സിനിമയിലെ നടീനടന്മാരൊക്കെയായി. പക്ഷെ ഇവാൻ എന്താ ഈ സിനിമയിലേക്കൊന്നും താല്പര്യമില്ലേ?
സിനിമയിലേക്ക് താല്പര്യമുണ്ട്. ഇൻഡസ്ട്രിയിൽ ക്യാമറാമാനായിട്ട് സിനിമ ക്യാമറ.
ക്യാമറയാണ്, ഇവരൊന്നും വിഭിന്നമായി ക്യാമറയിലാണ് താല്പര്യം.
അതെ, ക്യാമറ.
എല്ലാവരും കൂടെ അഭിനയിച്ച് ആരെങ്കിലും ക്യാമറ പിടിക്കാൻ വേണ്ടേ?
ആ ശരിയാ, തീർച്ചയായും. അപ്പൊ അങ്ങനെ ഒരു കുടുംബ film തന്നെ കുറച്ചും കൂടെ കഴിഞ്ഞാൽ എല്ലാവർക്കും പ്രതീക്ഷിക്കാം അല്ലേ?
ഇല്ല. അങ്ങനെ ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇയാളെ ക്യാമറമാനാക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രഷറൊന്നും അല്ല. ഞാൻ വളരെ യാദൃശ്ചികമായിട്ടാണ് ഇത് തിരിച്ചറിഞ്ഞത്. പണ്ടെല്ലാം ഇവിടെ ഇൻ്റർവ്യൂ എല്ലാം എടുക്കാൻ വരുമ്പോൾ ഒരു ഫോട്ടോയ്ക്ക് പോലും പോസ്റ്റ് ചെയ്യാൻ കിട്ടത്തില്ല ഇവനെ.
ഒരു ഫാമിലി ആയിട്ടുള്ള ഒരു ഫോട്ടോ എടുക്കാൻ വിളിച്ചാൽ
ഫാമിലി ആയിട്ടുള്ള ഒരു ഒരു ഫോട്ടോ
ഭയങ്കര
വരില്ലായിരുന്നു.
എടുക്കാൻ ഉൾവലിച്ചിലല്ല, അവൻ വരില്ല.
വലിഞ്ഞ പ്രകൃതാണോ?
ഫ്രണ്ട്സിൻ്റെ ഇടയിലെല്ലാം ഭയങ്കര ഇതാണ്.
ഫ്രണ്ട്സിൻ്റെ ഇടയിലെല്ലാം ഭയങ്കര കമ്പനിയാണ്, പക്ഷെ അവനത് അങ്ങ് മാറി നിൽക്കും.
ഈ ഷൂട്ടിംഗ് ലൊക്കേഷനും പോകാറില്ല ഇവരുടെ കൂടെ?
ഇല്ല,
വരും റൂമിൽ.
ഇല്ല, റൂമിലിരിക്കുകയുള്ളൂ ലൊക്കേഷൻ.
ലൊക്കേഷൻ വന്നാൽ റൂമിലിരിക്കുകയുള്ളൂ. വളരെ
ശരിക്കും ആരാണ് ഇവരുടെ കൂടെ ഷൂട്ടിങ്ങിനൊക്കെ കൂടുതൽ പോകാറ്? മഞ്ജു ആണോ അതോ ആനന്ദ് ചേട്ടനാണോ?
ഞാനാ കൂടുതലും പോവാറ്. പിന്നെ ഉണ്ടെങ്കിൽ മാറിപ്പോവും, മാറി നിൽക്കും.
കുറേ ദിവസം കണ്ടിന്യൂസ് ആയിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് പോകുന്നുള്ളൂ. പിന്നെ രണ്ട് പേർക്ക് ഒരുമിച്ച് ഷൂട്ട് വരുമ്പം രണ്ടുപേരും രണ്ട് അങ്ങനെ പോകും.
ഇപ്പൊ ഈ ഭയ ഇപ്പൊ ഭയങ്കര തിരക്കായിരിക്കില്ലേ? കാരണം ഇവർക്ക് രണ്ടുപേർക്കും ഷൂട്ടിംഗ് ഉണ്ടാവും, അതുപോലെ തന്നെ ഇവരെ സ്കൂളിൽ പറഞ്ഞയക്കണം, അങ്ങനെ ഭയങ്കര തിരക്കില്ലേ? ഇതൊക്കെ എങ്ങനെയാ ശരിക്കും മാനേജ് ചെയ്യുന്നത്?
അങ്ങനെ ഒരു തിരക്കായിട്ടൊന്നും തോന്നില്ല. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ. അങ്ങനെ പണ്ട് പണ്ട് ഹോം സ്റ്റേ ചെയ്യുന്ന സമയത്ത് പിള്ളേരിതിലും ചെറുതായിരുന്നു. അന്നും എല്ലാവരും ചോദിക്കുമായിരുന്നു, എങ്ങനെയാണ് മൂന്ന് കുട്ടികളെ സ്കൂളിൽ വിടുന്നു, അതിൻ്റെ ഇടയിൽ ഗസ്റ്റ്, കുക്കിങ്, ക്ലീനിങ്, ഇതൊക്കെ. എന്തോ അതങ്ങനെ അങ്ങ് ശീലമായി പോയി. ഇപ്പം ഇപ്പം അത് വെച്ച് നോക്കുകയാണെങ്കിൽ തിരക്കൊന്നുമില്ല. ഇവരൊക്കെ വലുതായില്ലേ, ഇവരൊക്കെ സ്വന്തം കാര്യങ്ങൾ നോക്കാനായി. ഇനി ജസ്റ്റ് കൂടെ പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് അപ്പനങ്ങനെ കൂടെ പൊക്കോളും, ഞാൻ ബാക്കിയായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കും.
ഇപ്പൊ ഈ ester സിനിമയെ കാണുന്ന പോലെ സിനിമയിൽ കൂടുതലായി ചെയ്തിരിക്കുന്ന ഒരു പാവം ക്യാരക്ടറാണ്. പിന്നെ ദൃശ്യത്തിലൊക്കെ കുറച്ച് കുറുമ്പുള്ള ക്യാരക്ടർ ചെയ്തെങ്കിലും അതുപോലെ തന്നെയാണോ വീട്ടിലും? അതേസമയം എറിക്കിനെ കണ്ടാൽ തന്നെ അറിയാം അത്ര കുറച്ച് വികൃതിയാണെന്ന് എറിക്കിനെ കണ്ടാൽ തന്നെ മനസ്സിലാവും. എങ്ങനെയാ വീട്ടിൽ ഇവര്?
ester പാവമാണോന്നോ?
ആ
കേക്കട്ടെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പാവമൊന്നുമല്ല,
അല്ല, ester ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ അത് സൈലന്റ് ആയിപ്പോകും. ഇവിടെ വീട്ടിൽ ഇവന്മാർ രണ്ടുപേരും ഇരുന്നാലും വീട്ടിൽ കുട്ടികളുണ്ടെന്ന് നമുക്ക് തോന്നില്ല.
എസ്തറാണോ ബഹളക്കാരി?
ആ ester ഉള്ളപ്പോഴാണ് ഈ ബാക്കിയുള്ള രണ്ടുപേരും കൂടെ ആക്റ്റീവ് ആകുന്നത്. ഇല്ലെങ്കിൽ ഇവന്മാർ രണ്ടുപേരും എവിടെ പോയി എന്ന് പോലും നമുക്കറിയത്തില്ല, ഭയങ്കര സൈലന്റ് ആയിരിക്കും. ester വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ബഹളമായി. ഇവർ ഇവാനൊക്കെ ആണെങ്കിലും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഞോണ്ടണമെങ്കിൽ
ആരാ ester വരണോ?
ആരെയും ചോദ്യം ചോദിച്ചത് വേണ്ടായിരുന്നു.
ester വരണം.
കുറച്ച് കടന്നു പോയല്ലേ ചോദ്യം.
അതെ,
ഇനി ഈ പഠിക്കുന്ന കാര്യത്തിൽ എങ്ങനെ നിങ്ങൾ ഭയങ്കര ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഫാമിലിയാണോ?
ആ
കാരണം ഇവർക്ക് ഒരുപാട് ക്ലാസ് മിസ്സാവില്ലേ ഇപ്പൊ ഈ ഷൂട്ടിംഗ് സമയത്തൊക്കെ?
ഒരിക്കലുമില്ല,
അത് ഇവരോട് തന്നെ ചോദിച്ചു നോക്ക്.
ഒരിക്കലുമില്ല. ആ ഒരു കാര്യത്തിൽ നമ്മൾ, എനിക്ക് ഇവരുടെ മാർക്ക് പോലും അറിഞ്ഞൂടാ സത്യം പറഞ്ഞാൽ. മാർക്ക് പോലും അറിയത്തില്ല എന്ന് പറഞ്ഞാൽ
പഠിക്കുന്ന
പലപ്പോഴും ഏത് ക്ലാസ്സിലാ
അത്ര.
ക്ലാസ് അറിയാമെന്ന് ചോദിച്ചു നോക്ക്.
പഠിക്കുന്നതെന്ന് അറിയത്തില്ല. അപ്പൊ പിന്നെ
ഞാൻ എപ്പോഴും അവിടെ അവിടെ എന്തെങ്കിലും ആവശ്യത്തിന് സ്കൂളിൽ ചെന്ന് കഴിഞ്ഞിട്ട് എസ്തറിനെ കാണുന്ന ചോദിക്കും, അവിടെ നിന്ന് ചോദിക്കും ester എയോ ബിയോ. അപ്പോൾ ഞാൻ തന്നെ ചോദിക്കും എയോ ബി, ഒന്ന് നോക്കിയാൽ നമുക്കറിയാലോ, ഒന്ന് ഒന്ന് നോക്കാവോന്ന് ചോദിക്കും, എ ആണോ ബി ആണോ എന്ന്. അതൊന്നും എന്ന് പറഞ്ഞാൽ കെയർലെസ് എന്നൊന്നും അല്ല അതിനർത്ഥം.
അല്ല, അവർ പഠിക്കുന്നുണ്ട്, പിന്നെ നമ്മൾ വെറുതെ പ്രഷർ കൊടുക്കേണ്ട കാര്യം.
അവർ പഠിക്കുന്നുണ്ട്. അവർക്ക് ആകെ നമുക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താവണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോഴും ഒക്കെ ഞങ്ങൾ ഒരിക്കലും പാരൻറ്റ് അങ്ങനത്തെ ഒരു റിലേഷനേ അല്ല. അങ്ങനത്തെ ഒരു കാര്യത്തിലും ഇവരെ മൂന്ന് പേരെയും റെസ്ട്രിക്റ്റ് ചെയ്യുകയൊന്നുമില്ല. ഞങ്ങൾ ഈ എറിക്കിനോടൊക്കെ നമ്മൾ സംസാരിക്കുന്ന വളരെ വലിയ ആളുകൾ സംസാരിക്കുന്ന കാര്യങ്ങളായിരിക്കും നമ്മൾ അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. നമുക്ക്
എനിക്കും അതുപോലെ തന്നെയാണ്, വലിയ കൊച്ചുവാലി വലിയ വർത്തമാനമൊക്കെ പറയോ?
അല്ല, നമ്മൾ എന്താണെന്നറിയാം, ഒരു കാര്യമുണ്ട്, ഇവർക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഇൻഫോർമേഷൻസ് വളരെ ജെന്യൂനായിട്ട് കിട്ടേണ്ട ഇൻഫോർമേഷൻസ് ഒരു ശരിയല്ലാത്തൊരു സ്ഥലത്ത് നിന്ന് കിട്ടരുതെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്.
അതുകൊണ്ട് തന്നെ കഴിയുന്നത്ര ഇവരോട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇവരോട് പറഞ്ഞു കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അതാണ് എൻ്റെ ഞാനിവരിൽ ഇവ ഞാനിവർ തമ്മിൽ റിലേഷൻ എന്ന് പറയുന്നത്. കൂട്ടുകാർക്ക് അപ്പുറത്തേക്ക് ഞാൻ അവരെ ബെസ്റ്റ് ഫ്രണ്ട്സാണ് എൻ്റെ.
പപ്പ തന്നെയാണോ ഇതിന്റെ സ്ക്രിപ്റ്റും അതുപോലെ സിനിമയൊക്കെ സെലക്ട് ചെയ്യുന്ന പപ്പ തന്നെയാണോ രണ്ടുപേരുടെ?
ആ ഞാൻ തന്നെയാണ്. പക്ഷേ ഞാൻ എസ്തറിൻ്റെ അഭിപ്രായം, ഇവരുടെ എസ്തറിൻ്റെ എന്നല്ല എറിക്കിൻ്റെ അഭിപ്രായം ചോദിക്കാൻ ഞാൻ പറ്റില്ല പറ്റില്ല. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഒരു പ്രഷറും ഇല്ല.
അവരോട് ചോദിച്ചിട്ട് അതെ അവർക്ക് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, ഇപ്പൊ ഈ മലയാള സിനിമയുടെയൊക്കെ ലൊക്കേഷൻ കൂടുതലായും വരിക കൊച്ചി, തിരുവനന്തപുരം ആ സ്ഥലങ്ങളിലൊക്കെയാണ്. അപ്പൊ ഈ വയനാട് പോലെ വയനാട്ടിലെ കുഴൽമന്ദം പോലുള്ള ഒരു സ്ഥലത്തുനിന്ന് ആ ലൊക്കേഷനിലേക്കൊക്കെ എത്തിപ്പെടുക സ്വാഭാവികമായും പ്രയാസകരമായ ഒരു ജോലി തന്നെയല്ലേ? അപ്പൊ എല്ലാവരും ചെയ്യാറ് ഇങ്ങനെ തിരക്കേറുന്ന സമയത്ത് കൊച്ചിയിലേക്കൊക്കെ അങ്ങ് പറിച്ചു നടുക, പ്രത്യേകിച്ച് നായികയൊക്കെ ആയിട്ട് മാറിക്കഴിഞ്ഞാൽ കൊച്ചിയിലേക്ക് അങ്ങ് ജീവിതം മാറ്റുക, അങ്ങനെ വല്ല പ്ലാനുണ്ടോ? അതോ ഈ വയനാടിന്റെ ഈ സ്വച്ഛതയിൽ തന്നെ ജീവിക്കാനാണോ ഇഷ്ടം?
ഇത് കുറേ കൊല്ലമായി ഇതേ ക്വസ്റ്റ്യൻ കുറേ പേര് ചോദിക്കുന്നു, എപ്പോഴാ കൊച്ചിയിലേക്ക് സെറ്റിൽ ആവുന്നതെന്നൊക്കെ. ഞങ്ങൾക്കിതുവരെ ബുദ്ധിമുട്ടാണ് അവിടെ വരെ എറണാകുളം വരെ പോവാന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ ഇവിടെ താമസം ഇവിടെ ഈ ഒരു ക്ലൈമറ്റും ഈ വീടും സറൗണ്ടിങ്ങും അതായിട്ട് ഇത്രയും കൊല്ലമായിട്ട് നമ്മൾ അങ്ങനെ ജീവിച്ചു പോകുന്നത് പെട്ടെന്ന് ഒരിക്കലും അത് ഒരു മാറ്റം സ്വീകരിക്കാൻ പറ്റത്തില്ല.
പിന്നെ ഈ ആഘോഷങ്ങളൊക്കെ എങ്ങനെയാണ്? കാരണം രണ്ടുപേർക്കും തിരക്കാവും, അപ്പം എല്ലാവരും ഒരുമിച്ച് കൂടുന്നത് വളരെ അപൂർവം സന്ദർഭങ്ങളിലാണോ ശരിക്കും?
ആഘോഷങ്ങൾ അധികവും നമ്മളിവിടെ ഇല്ല അല്ലേ?
ആഘോഷങ്ങളില്ല. ആഘോഷങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അല്ലാത്ത ദിവസങ്ങളാണ് ആഘോഷം ആഘോഷം എന്ന് പറയുന്നത്.
സിനിമ ഇറങ്ങുന്നതാണ് ഞങ്ങൾക്ക് ആഘോഷം എന്ന് പറയുന്നത്. ഞങ്ങൾ പിള്ളേരുടെ പടം റിലീസാവുന്നതാണ് ഞങ്ങളുടെ ആഘോഷം.
അല്ലാതെ ഈസ്റ്റർ, ഓണം, വിഷു അതൊന്നും അല്ല.
അല്ല,
അപ്പൊ അമ്മ നല്ല പാചകക്കാരിയാണ്, അപ്പൊ എന്തെങ്കിലും അമ്മയുടെ ഭാഗത്തുനിന്ന് എന്താ ഈസ്റ്റർ സ്പെഷ്യൽ ഫുഡ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട?
ഞാൻ എന്നും സ്പെഷ്യലല്ലേ ഉണ്ടാക്കി കൊടുത്തോണ്ടിരിക്കുന്നത്.
അതെ, സ്പെഷ്യലായിരിക്കും.
Full
ഫുൾ സ്പെഷ്യൽ ആണോ?
full
അല്ലാതെ നിങ്ങൾ പ്രത്യേകിച്ചൊന്നും പറയാറില്ല അമ്മയടുത്ത് ഇത് ഉണ്ടാക്കി തരണം അങ്ങനെയൊന്നുമില്ല, ഒന്നും പറയാറില്ല.
ഒന്നും പറയാറില്ല. ആകെ എനിക്ക് തോന്നുന്നു കട്ട്ലറ്റ് ആയിരിക്കും. ഒരു കുറേ നാൾ കൂടുമ്പോൾ പറയാം അമ്മ കട്ട്ലറ്റ് വേണമെന്ന്.
അത് എസ്തേറിനെയൊക്കെ സംബന്ധിച്ച് ഏറ്റവും ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ കപ്പ പുഴുങ്ങിയതും മീൻകറിയും, അല്ലെങ്കിൽ ചക്കയും മീൻകറിയും.
നമ്മളിങ്ങനെ അതെ അത് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ
ചേന
ഏഹ്
ഉണ്ട്.
ചേന പുഴുങ്ങിയത്, കാന്താരി മുളക് പൊട്ടിച്ചത്,
എവിടെ വലിയ വലിയ സ്ഥലത്ത് പോയാലുണ്ടല്ലോ കപ്പ പുഴുങ്ങിയത് തപ്പി നടപ്പാണ് എൻ്റെ പണി.
ഇവൻ ഭയങ്കര സൈലന്റ് ആണല്ലോ, എങ്ങനെ ഇവൻ പൊതുവെ സൈലന്റ് ആണോ?
അല്ല, അവൻ അങ്ങനെ സൈലന്റ് ഒന്നുമല്ല. പിന്നെ നിങ്ങളൊക്കെ
ഇടയ്ക്ക് വയലന്റ് ആവും.
കമ്പനി ആയാൽ കമ്പനി ആയാൽ
പറയുന്നത് സൈലന്റ് ആണെന്നാണ് ഇവരൊക്കെ പറയുന്നത്. സൈലന്റ് കുഴപ്പമൊന്നുമില്ല.
ഇവര് മൂന്നുപേരും കൂടെ കൂടുമ്പോൾ വയലന്റ് ആണ്.
ആണോ? അപ്പൊ ആ വയലന്റ് എങ്ങനെ നിയന്ത്രിക്കും അമ്മ?
അതിന്റെ ആവശ്യമൊന്നുമില്ല.
അമ്മ ഇടപെടാറില്ല,
അമ്മ ഇടപെട്ടാൽ മൂന്ന് പേർക്ക് കിട്ടും, ഒരേപോലെ കിട്ടും.
കിട്ടും. അതുകൊണ്ട് നമ്മൾ തന്നെ തീർക്കും.
ഈ വിശേഷ ദിവസങ്ങളിലൊക്കെ പള്ളിയിലൊക്കെ പോകാറുണ്ടോ? എങ്ങനെയാ?
ആ
ഓ, ester ഒരു വലിയ വിശ്വാസിയാണോ?
ഞാൻ വൃത്തിയായിട്ടാണ് ചിരിച്ചു. ഇല്ല, ഞാൻ അത്യാവശ്യം കുഴപ്പമില്ല.
അല്ല, ഇവരങ്ങനെ എപ്പോഴും അല്ല, സാധാരണ സത്യക്രിസ്ത്യാനികളെ പോലെ അങ്ങനെ എല്ലാ സൺഡേയും അങ്ങനെ പോകുന്നവരല്ല.
ആ അങ്ങനെയൊന്നുമില്ല.
ഇവൻ ഇവർ രണ്ടുപേരും അഭിനയിക്കുമല്ലോ, അപ്പൊ ഇവൻ ഒരു ക്യാമറയാണ് കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെന്തെങ്കിലും സജഷൻസ് ഒക്കെ കൊടുക്കാറുണ്ടോ ഇവൻ?
ഞാൻ ഏയ് ഒരിക്കലും
ആ ഇല്ല, സിനിമ കണ്ടിട്ടൊന്നും പറയാറില്ല. ഇവൻ ഒരു അഭിപ്രായം പറയാറില്ല.
ചില സമയത്ത് നല്ലതാന്ന് പോലും ഞാൻ പറയാറില്ല അവരോട്.
അതെ,
നല്ലതാണെന്ന്.
പക്ഷെ അവന് ക്യാമറയെ കുറിച്ചൊക്കെ ചെറുതായിട്ട് പറയും.
അങ്ങനെയല്ല, അപ്രീഷിയേറ്റ് ചെയ്യാം.
ആ ഇവ ഞങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുക്കും.
അതായത് ഇവർക്കിപ്പോൾ ഒരു ദിവസം ഒരു വെക്കേഷൻ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു ദിവസത്തെ എന്തെങ്കിലും ലീവ് കിട്ടിക്കഴിഞ്ഞാൽ ഇവരെ രണ്ടുപേരെ മോഡലാക്കിക്കൊണ്ട് അവൻ ഫോട്ടോസ് എടുക്കും.
മല അവിടെ ഇവിടെ
ഇവർക്ക് ഒരു പോ ഒരു കാടൊക്കെ പോലെയുള്ള സ്ഥലമുണ്ട്, അവിടെയൊക്കെ പോയി അവൻ ഫോട്ടോ എടുത്തിട്ട് അവൻ്റെ ഒരു പേജുണ്ട് പടം പിടുത്തം എന്ന് പറഞ്ഞാൽ, അതിൽ ഇങ്ങനെ ഇടും. ഇവർ രണ്ടുപേരാണ് മോഡൽസ്. അതാണ് എൻ്റെ പ്രധാന ഹോബി. അങ്ങനെയാണ് അവൻ ക്യാമറ ഇഷ്ടമാണെന്നും അതിലൊരു കഴിവുണ്ടെന്നുള്ളത് മനസ്സിലാക്കിയത് അങ്ങനെയാണ്.
അതെ,
അല്ലാതെ
പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താ അറിയോ, എന്ത് പരീക്ഷയായിരുന്നാലും എന്തായിരുന്നാലും മറ്റേ നമ്മൾ വൈകുന്നേരം രാത്രി പ്രാർത്ഥിച്ച് കിടക്കണമെന്ന് പറയില്ലേ, ഒരു സിനിമ കണ്ടിട്ട് കിടന്നോണെന്ന് പറഞ്ഞിട്ട് എന്തായിരുന്നാലും കാണാം. ഇപ്പം ഇവാനൊക്കെ കണ്ട സിനിമകൾ എനിക്ക് പോലും അറിയത്തില്ല. കാരണം അത്രയും ഇവർ അത് അവർ എല്ലാവരും film അത്രയും നന്നായി കാണും.
അതൊക്കെ അതൊക്കെ അല്ലാത്ത ലാംഗ്വേജാണ്, ഇംഗ്ലീഷ് മൂവീസൊക്കെയാണ്.
അപ്പൊ എന്തായാലും ഇത്രയും നേരം ഞങ്ങളോടൊപ്പം ഇത്രയും വിശേഷങ്ങൾ പങ്കുവച്ചതിന് വളരെയധികം നന്ദി. എന്തായാലും എസ്തറിനും എസ്തറിന്റെ കുടുംബത്തിനും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒപ്പം ഈസ്റ്റർ ആശംസകളും.
Thank you.
thank you.
Thank you.